ഇപ്പോൾ ഇവിടെ നാം കേൾക്കേണ്ടത്
ഇപ്പോൾ ഇവിടെ നാം കേൾക്കേണ്ടത്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രപരതയാണ്, ഹിസ്റ്റോറിസിറ്റി.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രപരത, ഹിസ്റ്റോറിസിറ്റി.
ലോകത്തൊരുപാട് മതങ്ങളും ദർശനങ്ങളുമൊക്കെയുണ്ട്.
ലോകത്തൊരുപാട് മതങ്ങളും ദർശനങ്ങളുമൊക്കെയുണ്ട്.
അവരുടെ ആചാര്യന്മാരും പുണ്യ വ്യക്തിത്വങ്ങളുമൊക്കെ പലപ്പോഴും സങ്കല്പങ്ങളായിരിക്കും, മിത്തുകളായിരിക്കും,
അവരുടെ ആചാര്യന്മാരും പുണ്യ വ്യക്തിത്വങ്ങളൊക്കെ പലപ്പോഴും സങ്കല്പങ്ങളായിരിക്കും, മിത്തുകളായിരിക്കും,
കാൽപ്പനികമായി രൂപപ്പെടുത്തിയതോ കഥാപാത്രങ്ങളോ ഒക്കെ ആയിരിക്കും.
കാൽപ്പനികമായി രൂപപ്പെടുത്തിയതോ കഥാപാത്രങ്ങളോ ഒക്കെ ആയിരിക്കും.
എന്നാൽ നമ്മൾ സ്നേഹിക്കുകയും അനുകരിക്കുകയും ചെയ്യുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ
എന്നാൽ നമ്മൾ സ്നേഹിക്കുകയും അനുകരിക്കുകയും ചെയ്യുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ
ഒരു ഹിസ്റ്ററിക്കൽ പേഴ്സണാലിറ്റിയാണ്.
ഒരു ഹിസ്റ്റോറിക്കൽ പേഴ്സണാലിറ്റിയാണ്.
എന്ന് ജനിച്ചു, എവിടെ ജനിച്ചു, ഏതു തറവാട്ടിൽ പിറന്നു, ആരുടെ മകനായി ജനിച്ചു, ഏതൊക്കെ നാട്ടിൽ വസിച്ചു, എത്ര കാലമായിരുന്നു ഓരോ നാട്ടിലും ഉണ്ടായിരുന്നത്,
എന്ന് ജനിച്ചു, എവിടെ ജനിച്ചു, ഏത് തറവാട്ടിൽ പിറന്നു, ആരുടെ മകനായി ജനിച്ചു, ഏതൊക്കെ നാട്ടിൽ വസിച്ചു, എത്ര കാലമായിരുന്നു ഓരോ നാട്ടിലും ഉണ്ടായിരുന്നത്,
എത്രാമത്തെ വയസ്സിലാണ് പൊതുജനങ്ങളെ സംബോധന ചെയ്തത്,
എത്രാമത്തെ വയസ്സിലാണ് പൊതുജനങ്ങളെ സംബോധന ചെയ്തത്,
പ്രാഥമിക വിദ്യാഭ്യാസം സാമ്പ്രദായികമായിരുന്നോ അല്ലേ,
പ്രാഥമിക വിദ്യാഭ്യാസം സാമ്പ്രദായികമായിരുന്നോ അല്ലേ,
ലോകത്തോട് സംവദിച്ച പ്രമേയങ്ങൾ എന്തൊക്കെയായിരുന്നു, ലോകത്തിന് സമ്മാനിച്ച വൈജ്ഞാനിക സമ്മാനം എന്തായിരുന്നു, ഇങ്ങനെ തുടങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ചോദ്യങ്ങൾക്ക് വസ്തുതാപരമായും ചരിത്രപരമായും മറുപടി പറയാൻ കഴിയും.
ലോകത്തോട് സംബന്ധിച്ച പ്രമേയങ്ങൾ എന്തൊക്കെയായിരുന്നു, ലോകത്തിന് സമ്മാനിച്ച വൈജ്ഞാനിക സമ്മാനം എന്തായിരുന്നു, ഇങ്ങനെ തുടങ്ങി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ചോദ്യങ്ങൾക്ക് വസ്തുതാപരമായും ചരിത്രപരമായും മറുപടി പറയാൻ കഴിയും.
മതപരമായി അംഗീകരിക്കാവുന്ന പ്രമാണങ്ങളുണ്ട്.
മതപരമായി അംഗീകരിക്കാവുന്ന പ്രമാണങ്ങളുണ്ട്.
ഇന്നലെ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സഞ്ചാര വഴിയിലൂടെ ഇന്ന് നമ്മൾ സഞ്ചരിക്കുന്നു എന്ന പ്രമേയമായിരുന്നു പറഞ്ഞത്.
ഇന്നലെ നമ്മൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സഞ്ചാര വഴിയിലൂടെ ഇന്ന് നമ്മൾ സഞ്ചരിക്കുന്നു എന്ന പ്രമേയമായിരുന്നു പറഞ്ഞത്.
ഇനിയും ഈ വരുന്ന വർഷങ്ങൾക്കുള്ളിൽ സഞ്ചരിക്കാൻ പത്തു ലക്ഷത്തിലേറെ ആളുകൾ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞു എന്ന്.
ഇനിയും ഈ വരുന്ന വർഷങ്ങൾക്കുള്ളിൽ സഞ്ചരിക്കാൻ പത്ത് ലക്ഷത്തിലേറെ ആളുകൾ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞു എന്ന്.
അപ്പൊ ഇത്രയും കൃത്യതയോടുകൂടി ഒരു നേതാവിനെ ആരെയാണ് പറയാനുള്ളത്?
അപ്പൊ ഇത്രയും കൃത്യതയോടുകൂടി ഒരു നേതാവിനെ ആരെയാണ് പറയാനുള്ളത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദയം ചെയ്തത് മുതൽ ഇന്നേ വരെ ഒരു ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്ത് പറയപ്പെടാതിരുന്നിട്ടില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദയം ചെയ്തത് മുതൽ ഇന്നേ വരെ ഒരു ദിവസവും സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്ത് പറയപ്പെടാതിരുന്നിട്ടില്ല.
പ്രത്യേകിച്ചും അവിടുന്ന് വഫാത്തായി ഈ ലോകത്ത് നിന്ന് യാത്രയായതിനു ശേഷം
പ്രത്യേകിച്ചും അവിടുന്ന് വഫാത്തായി ഈ ലോകത്ത് യാത്രയായതിനു ശേഷം
ഇന്നുവരെ ഒരു ദിവസം പോലും ലോകത്ത് പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലമ അഭിവാദ്യം ചെയ്യപ്പെടാതിരുന്നിട്ടില്ല.
ഇന്നുവരെ ഒരു ദിവസം പോലും ലോകത്ത് പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലമ അഭിവാദ്യം ചെയ്യപ്പെടാതിരുന്നിട്ടില്ല.
അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് ഇന്ന് ലോകത്ത് ഏറ്റവും ചുരുങ്ങിയത് നൂറ് കോടി ജനങ്ങൾ ഓരോ ദിവസവും ഒൻപത് പ്രാവശ്യം നിർബന്ധമായും അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് സല്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു എന്ന് ഇന്ന് ലോകത്ത് ഏറ്റവും ചുരുങ്ങിയത് നൂറ് കോടി ജനങ്ങൾ ഓരോ ദിവസവും ഒൻപത് പ്രാവശ്യം നിർബന്ധമായും അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു
ഇതൊരു ചരിത്രപരമായ ഒരു യാഥാർത്ഥ്യമാണ്.
യാഥാർത്ഥ്യമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന മഹൽ വ്യക്തിയിലേക്ക് ഇന്നു മുതൽ അന്ന് വരെ എത്തിച്ചേരുന്ന കൃത്യമായ ഒരു ഹിസ്റ്ററിക്കൽ ട്രീ ഉണ്ട്, ഒരു ചരിത്രപരമായ ഒരു ശ്രേണിയുണ്ട്.
തങ്ങൾ എന്ന മഹൽ വ്യക്തിയിലേക്ക് ഇന്നു മുതൽ അന്ന് വരെ എത്തിച്ചേരുന്ന കൃത്യമായ ഒരു ട്രീയുണ്ട്, ചരിത്രപരമായ ഒരു ശ്രേണിയുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ ഇങ്ങോട്ട് സന്താന പരമ്പരകളിൽ മുറിയാത്ത ഒരായിരം ശ്രേണികൾ ഉണ്ട്.
മുതൽ ഇങ്ങോട്ട് സന്താന പരമ്പരകളിൽ മുറിയാത്ത ഒരായിരം ശ്രേണികൾ ഉണ്ട്.
ഒരു തങ്ങളെ, ഒരു സയ്യിദിനെ കൊണ്ടുവന്ന് നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ വാപ്പ ആരാണ്?
ഒരു തങ്ങളെ, ഒരു സയ്യിദിനെ കൊണ്ടുവന്ന് നമ്മൾ ചോദിക്കുകയാണ്, വാപ്പ ആരാണ്?
ഇന്നയാൾ.
ഇന്നയാൾ.
നിങ്ങളുടെ വാപ്പ ആരാണ്?
വാപ്പ ആരാണ്?
അങ്ങനെ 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 ചോദിച്ചു പോയാൽ നമ്മുടെ നേതൃത്വത്തിൽപ്പെട്ട സയ്യിദ് അലി ബാഫഖീഹ് തങ്ങൾ അവറുകളോട് ചോദിച്ചാൽ രേഖപ്പെട്ട പരമ്പരയുണ്ട്.
അങ്ങനെ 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 ചോദിച്ചു പോയാൽ നമ്മുടെ നേതൃത്വത്തിൽപ്പെട്ട തങ്ങൾ അവരോട് ചോദിച്ചാൽ രേഖപ്പെട്ട പരമ്പരയുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ എന്റെ ഉപ്പ, അവരുടെ ഉപ്പ, അവരുടെ ഉപ്പ, അങ്ങനെ നാൽപ്പതാമത്തെ പിതാവായിരിക്കും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
തങ്ങൾ വരെ എന്റെ ഉപ്പ, അവരുടെ ഉപ്പ, അവരുടെ ഉപ്പ, അങ്ങനെ നാൽപ്പതാമത്തെ പിതാവായിരിക്കും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു.
ഇങ്ങനെ ഒരു ട്രീ വേറെ ഏതെങ്കിലും ഒരു മതദർശനത്തിന്റെ ആൾക്ക് ഇങ്ങനെ ഒരു ലീനേജ്, ഇങ്ങനെ ഒരു ഹിസ്റ്ററിക്കൽ ട്രീ ശ്രേണി പറയാനുണ്ടാവില്ല.
ഇങ്ങനെ ഒരു ട്രീ വേറെ ഏതെങ്കിലും ഒരു മതദർശനത്തിന്റെ ആൾക്ക് ഇങ്ങനെ ഒരു ലീനേജ്, ഇങ്ങനെ ഒരു ഹിസ്റ്ററിക്കൽ ശ്രേണി പറയാനുണ്ടാവില്ല.
ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചരിത്രപരമായി വായിക്കപ്പെടേണ്ട വ്യക്തിയാണ് എന്നതിന്
ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചരിത്രപരമായി വായിക്കപ്പെടേണ്ട വ്യക്തിയാണ് എന്നതിന്
ഒരുപാട് പ്രമാണങ്ങളുണ്ട്.
ഒരുപാട് പ്രമാണങ്ങളുണ്ട്.
ഇസ്ലാമിന് പുറത്തു നിന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വായിച്ച ആളുകൾ
ഇസ്ലാമിന് പുറത്തു നിന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വായിച്ച ആളുകൾ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഒരധ്യായവും പറയാതെ പോയിട്ടില്ല എന്നെഴുതി വെച്ചവരുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ ഒരധ്യായവും പറയാതെ പോയിട്ടില്ല എന്നെഴുതി വെച്ചവരുണ്ട്.
ഇതെല്ലാമാകുമ്പോഴും ചരിത്രപരമായി ഒരു കാര്യത്തെ ബോധ്യപ്പെടണമെങ്കിൽ സ്വീകരിക്കുന്ന ചില മാനദണ്ഡങ്ങളുണ്ട്.
ഇതെല്ലാമാകുമ്പോഴും ചരിത്രപരമായി ഒരു കാര്യത്തെ ബോധ്യപ്പെടണമെങ്കിൽ സ്വീകരിക്കുന്ന ചില മാനദണ്ഡങ്ങളുണ്ട്.
എല്ലാവരും സ്വീകരിക്കുന്ന ചില മാനദണ്ഡങ്ങളുണ്ട്.
എല്ലാവരും സ്വീകരിക്കുന്ന ചില മാനദണ്ഡങ്ങളുണ്ട്.
എന്നാൽ ആ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് നോക്കുകയാണെങ്കിൽ പ്രക്കോപ്യസ് എന്ന ഗ്രീക്ക് ചരിത്രകാരന്റെ അറബ് ചരിത്രത്തെക്കുറിച്ച് ഒരു രചനയുണ്ട്, history of the was എന്ന പേരിൽ.
എന്നാൽ ആ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് നോക്കുകയാണെങ്കിൽ പ്രക്കോപ്പിയസ് എന്ന ഗ്രീക്ക് ചരിത്രകാരന്റെ അറബ് ചരിത്രത്തെക്കുറിച്ച് ഒരു രചനയുണ്ട്, history of the was എന്ന പേര്.
യുദ്ധങ്ങളെക്കുറിച്ചുള്ള ചരിത്രം, പോരാട്ടങ്ങളെക്കുറിച്ചുള്ള ചരിത്രം.
യുദ്ധങ്ങളെ കുറിച്ചുള്ള ചരിത്രം, പോരാട്ടങ്ങളെ കുറിച്ചുള്ള ചരിത്രം.
അദ്ദേഹം പറയുന്നുണ്ട്, Procopius mentions that the western coast of Arabia between the Himyarites of South Arabia and Saracens of northern Hijaz was inhabited by the Ma'ad, adding that they were subject to the Himyarite.
അദ്ദേഹം പറയുന്നുണ്ട്, Procopius mentions that the western coast of Arabia between the Himyarites of South Arabia and Saracens of Northern Hijaz was inhabited by Ma'ad, adding that they were subject to the Himyarite.
This testifies to the fact that Ma'ad was a large confederation with wide diffusion over Arabia.
Testifies to the fact that Ma'ad was a large confederation wide diffusion over Arabia.
Procopius അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ പറയുന്നത്,
Procopius അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ പറയുന്നത്,
അറേബ്യയിൽ ഒരു മആദ് എന്ന ഒരു ഗ്രൂപ്പ് ജീവിച്ചിരുന്നു.
അറേബ്യയിൽ മആദ് എന്ന ഒരു ഗ്രൂപ്പ് ജീവിച്ചിരുന്നു.
ഏത് കാലത്ത്?
ഏത് കാലത്ത്?
അഞ്ഞൂറ്റി മുപ്പതുകളിൽ
അഞ്ഞൂറ്റി മുപ്പതുകളിൽ
അവിടെ മഅദ് എന്ന ഒരു ഗ്രൂപ്പ് ജീവിച്ചിരുന്നു.
അവിടെ മഅദ് എന്ന ഒരു ഗ്രൂപ്പ് ജീവിച്ചിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃപരമ്പര പറയുമ്പോൾ മഅദ് ബിൻ അദ്നാൻ,
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃപരമ്പര പറയുമ്പോൾ മഅദ് ബിൻ അദ്നാൻ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലിയുപ്പമാരിൽപ്പെട്ട മഅദ് ഒരു ഗോത്രമായി അറേബ്യൻ പെനിൻസുലയിൽ ജീവിച്ചിരുന്നു എന്നും ആ ട്രൈബിന് പിൻകാല വഴികൾ ഉണ്ട് എന്നും ചരിത്രകാരന്മാർ ഗവേഷണാടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലിയുപ്പമാരിൽപ്പെട്ട മഅദ് ഒരു ഗോത്രമായി അറേബ്യൻ പെനിൻസുലയിൽ ജീവിച്ചിരുന്നു എന്നും ആ ട്രൈബിന് പിൻകാല വഴികൾ ഉണ്ട് എന്നും ചരിത്രകാരന്മാർ ഗവേഷണാടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തുന്നു.
മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃപരമ്പരയിലെ മഅദ് ഇസ്ലാമിന് മുമ്പുള്ള ബൈസന്റൈൻ നരവ നര നരവംശാസ്ത്രത്തിൽ രൂപപ്പെട്ടു വന്നതാണ് എന്നും ഈ ഗ്രന്ഥം നമ്മോട് സംസാരിക്കുന്നുണ്ട്.
മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃപരമ്പരയിലെ മഅദ് ഇസ്ലാമിന് മുമ്പുള്ള ബൈസന്റൈൻ നരവംശാസ്ത്രത്തിൽ രൂപപ്പെട്ടു വന്നതാണ് എന്നും ഈ ഗ്രന്ഥം നമ്മോട് സംസാരിക്കുന്നുണ്ട്.
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രപിതാവായി മുസ്ലിങ്ങൾ അംഗീകരിക്കുന്ന ഒരു വലിയുപ്പ, അങ്ങനെ അവരുടെ ഒരു കുടുംബം അക്കാലത്ത് ആ പ്രദേശത്ത് ജീവിച്ചിരുന്നു എന്നാണ് പറയുന്നത്.
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിതാവായി മുസ്ലിങ്ങൾ അംഗീകരിക്കുന്ന ഒരു വലിയുപ്പ, അങ്ങനെ അവരുടെ ഒരു കുടുംബം അക്കാലത്ത് ആ പ്രദേശത്ത് ജീവിച്ചിരുന്നു എന്നാണ് പറയുന്നത്.
ഇസ്ലാമിക ചരിത്രകാരന്മാരല്ല, സെക്കുലർ ചരിത്രകാരന്മാരോ ഇസ്ലാമിക വിമർശകരുമാണ് പറയുന്നത്.
ഇസ്ലാമിക ചരിത്രകാരന്മാരല്ല, സെക്യുലർ ചരിത്രകാരന്മാരോ ഇസ്ലാമിക വിമർശകരുമാണ് പറയുന്നത്.
അപ്പോൾ ഇവിടെയുള്ള പല മതാചാര്യന്മാരുടെയും പിതാവ് ആരാണ്, ജനിച്ചത് എവിടെയാണ് എന്ന് ഹിസ്റ്ററി ഒരു ഹിസ്റ്ററിക്കൽ ആക്യുറസി പറയാൻ കഴിയില്ല.
അപ്പോൾ ഇവിടെയുള്ള പല മതാചാര്യന്മാരുടെയും പിതാവ് ആരാണ്, ജനിച്ചത് എവിടെയാണ് എന്ന് ഹിസ്റ്ററി ഒരു ഹിസ്റ്റോറിക്കൽ ആക്യുറസി പറയാൻ കഴിയില്ല.
അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ വലിയുപ്പയുടെ ചരിത്രം എല്ലാവരും അംഗീകരിക്ക അംഗീകരിക്കുന്ന നരവംശാസ്ത്രപരമായി തന്നെ സ്ഥിരപ്പെടുത്താൻ കഴിയുന്നു എന്നത്.
അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലിയുപ്പയുടെ ചരിത്രം എല്ലാവരും അംഗീകരിക്കാൻ അംഗീകരിക്കുന്ന നരവംശാസ്ത്രപരമായി തന്നെ സ്ഥിരപ്പെടുത്താൻ കഴിയുന്നു എന്നത്.
ഇനി നമുക്ക് പറയാനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ ജനിച്ച്
ഇനി നമുക്ക് പറയാനുള്ളത്, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ ജനിച്ച്
അറേബ്യയിൽ ജീവിച്ച് നാൽപ്പതാമത്തെ വയസ്സിൽ ലോകർക്ക് quran എന്ന ഒരു പവിത്രമായ ഗ്രന്ഥം നൽകിയിട്ടുണ്ട്.
അറേബ്യയിൽ ജീവിച്ച് നാൽപ്പതാമത്തെ വയസ്സിൽ ലോകർക്ക് quran എന്ന ഒരു പവിത്രമായ ഗ്രന്ഥം നൽകിയിട്ടുണ്ട്.
എന്നാൽ അക്കാലത്തെ quran എന്ന ഒരു ഗ്രന്ഥം ഉണ്ട് എന്നതിന് തെളിവില്ല എന്ന് ചില ആളുകൾ
എന്നാൽ അക്കാലത്ത് quran എന്ന ഒരു ഗ്രന്ഥം ഉണ്ട് എന്നതിന് തെളിവില്ല എന്ന് ചില ആളുകൾ
പറഞ്ഞു വെച്ചു.
പറഞ്ഞു വെച്ചു.
പെട്രീഷ്യ ക്രോണും മൈക്കൽ കുക്കും ഇസ്ലാമിക ചരിത്രത്തിന്റെ അനിശ്ചിതത്വത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട് the making of the Islamic world എന്ന പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ എഴുതിയപ്പോൾ quran എന്ന ഒരു ടെക്സ്റ്റ് ഏഴാം നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്നു എന്നതിന് തെളിവില്ല എന്നാണ് അവരുടെ വാദം.
പെട്രീഷ്യ മൈക്കൽ കുക്കും ഇസ്ലാമിക ചരിത്രത്തിന്റെ അനിശ്ചിതത്വത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട് Making of the Islamic World എന്ന പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ എഴുതിയപ്പോൾ quran എന്ന ഒരു ടെക്സ്റ്റ് ഏഴാം നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്നു എന്നതിന് തെളിവില്ല എന്നാണ് അവരുടെ വാദം.
എന്നാൽ ഇതേക്കുറിച്ച് Professor David Thomas, University of Birmingham, അദ്ദേഹം പറയുകയാണ്, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ റേഡിയോ കാർബൺ ആക്സിലറേറ്റർ യൂണിറ്റിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു quran ടെക്സ്റ്റ് പരിശോധനയ്ക്ക് വിധേയമാക്കി.
എന്നാൽ ഇതേക്കുറിച്ച് Professor David Thomas, University of Birmingham, അദ്ദേഹം പറയുകയാണ്, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ റേഡിയോ കാർബൺ ആക്സിലറേറ്റർ യൂണിറ്റിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു quran ടെക്സ്റ്റ് പരിശോധനയ്ക്ക് വിധേയമാക്കി.
പരിശോധനയ്ക്ക് വിധേയമാക്കി, കാർബൺ ഡേറ്റിംഗ് പരിശോധനയ്ക്ക് വിധേയമാക്കി.
പരിശോധനയ്ക്ക് വിധേയമാക്കി, കാർബൺ ഡേറ്റിംഗ് പരിശോധനയ്ക്ക് വിധേയമാക്കി.
എന്ന് പറഞ്ഞാൽ quran ഇന്റെ ഒരു പഴയകാല പ്രതി പ്രതി ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലെ ഗ്രന്ഥകർത്താവ് എഴുതുകയാണ്, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ റേഡിയോ കാർബൺ ആക്സിലറേറ്റർ യൂണിറ്റിൽ quran ഇന്റെ ഒരു പുരാതന പ്രതി പരിശോധിച്ചു നോക്കി, ഇതിന് എത്ര കാലം പഴക്കമുണ്ട്, ഏത് കാലത്തുണ്ടായിരുന്നതാണ് എന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു പഠനം നടത്തി.
quran ഇന്റെ ഒരു പഴയകാല പ്രതി പ്രതി ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലെ ഗ്രന്ഥകർത്താവ് എഴുതുകയാണ്, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ റേഡിയോ കാർബൺ ആക്സിലറേറ്റർ യൂണിറ്റിൽ quran ഇന്റെ ഒരു പുരാതന പ്രതി പരിശോധിച്ചു നോക്കി, ഇതിന് എത്ര കാലം പഴക്കമുണ്ട്, ഏത് കാലത്തുണ്ടായിരുന്നതാണ് എന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു പഠനം നടത്തി.
ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി കണ്ടെത്തിയത് തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് നാല് ശതമാനം സാധ്യത
ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി കണ്ടെത്തിയത് തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് നാല് ശതമാനം സാധ്യത
അവരുടെ കയ്യിലുള്ള quran പ്രതി അല്ലെങ്കിൽ മുസ്ഹഫ് അല്ലെങ്കിൽ quran രേഖപ്പെടുത്തിയ ഫലകം
അവരുടെ കയ്യിലുള്ള quran പ്രതി അല്ലെങ്കിൽ മുസ്ഹഫ് quran രേഖപ്പെടുത്തിയ ഫലകം
അഞ്ഞൂറ്റി അറുപത്തിയെട്ട് അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കാലയളവിനുള്ളിൽ ഉള്ളതാണ്.
അഞ്ഞൂറ്റി അറുപത്തിയെട്ട് അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കാലയളവിനുള്ളിൽ ഉള്ളതാണ്.
അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിന് നൽകിയ കാലത്തുണ്ടായിരുന്നതാണ് എന്ന് കാർബൺ ഡേറ്റിങ്ങിലൂടെ തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് നാല് ശതമാനം സാധ്യതയോടുകൂടി quran ഇന്റെ കോപ്പിയെ സമർത്ഥിക്കുന്നു.
അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിന് നൽകിയ കാലത്തുണ്ടായിരുന്നതാണ് എന്ന് കാർബൺ ഡേറ്റിങ്ങിലൂടെ തൊണ്ണൂറ്റി അഞ്ച് നാല് ശതമാനം സാധ്യതയോടുകൂടി quran ഇന്റെ കോപ്പിയെ സമർത്ഥിക്കുന്നു.
എന്തിനാണ് നമ്മളിത് പറയുന്നത്?
എന്തിനാണ് നമ്മളിത് പറയുന്നത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് നമ്മൾ പറയുന്ന കാലത്ത് അങ്ങനെ ഒരു കുടുംബമുണ്ടോ എന്ന് നരവംശശാസ്ത്രപരമായി പരിശോധിച്ചാൽ ആ കുടുംബം ഉണ്ടായിരുന്നു എന്ന് ചരിത്രത്തിന് പറയാൻ കഴിയും.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് നമ്മൾ പറയുന്ന കാലത്ത് അങ്ങനെ ഒരു കുടുംബമുണ്ടോ എന്ന് നരവംശശാസ്ത്രപരമായി പരിശോധിച്ചാൽ ആ കുടുംബം ഉണ്ടായിരുന്നു എന്ന് ചരിത്രത്തിന് പറയാൻ കഴിയും.
ക്വസ്റ്റ്യൻ മറ്റേതെങ്കിലും ആദർശത്തിന്റെ അല്ലെങ്കിൽ വിശ്വാസങ്ങളുടെ ആചാര്യന്മാരെ കുറിച്ച് നടത്തിയാൽ അങ്ങനെ ഒരു കുടുംബം, അങ്ങനെ ഒരു വ്യക്തി, അങ്ങനെ ഒരു തറവാട് ഉണ്ടോ എന്നത് എത്ര ശതമാനം ചരിത്രപരമായി തെളിയിക്കാനാവും?
ഇതേ ക്വസ്റ്റ്യൻ മറ്റേതെങ്കിലും ആദർശത്തിന്റെ അല്ലെങ്കിൽ വിശ്വാസങ്ങളുടെ ആചാര്യന്മാരെ കുറിച്ച് നടത്തിയാൽ അങ്ങനെ ഒരു കുടുംബം, അങ്ങനെ ഒരു വ്യക്തി, അങ്ങനെ ഒരു തറവാട് ഉണ്ടോ എന്നത് എത്ര ശതമാനം ചരിത്രപരമായി തെളിയിക്കാനാവും?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് ലോകത്തിന് നൽകിയ പവിത്രമായ quran, ആ quran പതിപ്പ്, അങ്ങനെ ഒരു ടെക്സ്റ്റ്, ഒരു ഫിസിക്കൽ പ്രസൻസ് അക്കാലത്തുണ്ടായിരുന്നു എന്നതിന് പൊതുവായി സ്വീകരിക്കാവുന്ന വല്ല മാനങ്ങളും ഉണ്ടോ?
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് ലോകത്തിന് നൽകിയ പവിത്രമായ quran, ആ quran പതിപ്പ്, അങ്ങനെ ഒരു ടെക്സ്റ്റ്, ഒരു ഫിസിക്കൽ പ്രസൻസ് അക്കാലത്തുണ്ടായിരുന്നു എന്നതിന് പൊതുവായി സ്വീകരിക്കാവുന്ന വല്ല മാനങ്ങളും ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
അതാണ് പറയുന്നത്, quran ഇന്റെ ഒരു പുരാതന പ്രതി കാർബൺ ഡേറ്റിങ്ങിന് വിധേയമാക്കിയപ്പോൾ അഞ്ഞൂറ്റി അറുപത്തിയെട്ടിനും
അതാണ് പറയുന്നത്, quran ഇന്റെ ഒരു പുരാതന പ്രതി കാർബൺ ഡേറ്റിംഗിന് വിധേയമാക്കിയപ്പോൾ അഞ്ഞൂറ്റി അറുപത്തിയെട്ടിനും
അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ചിനും ക്രിസ്ത്യൻ ഈറയിൽ ഉണ്ടായിരുന്നതാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു.
അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ചിനും ഇറയിൽ ഉണ്ടായിരുന്നതാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു.
അപ്പൊ നമ്മൾ കൊണ്ടുവന്ന ഗ്രന്ഥം ചരിത്രപരമായി നിഷ്പക്ഷ പഠനം നടത്തിയാൽ അക്കാലത്തു മുതലേ ഉള്ളത്.
അപ്പൊ നമ്മൾ കൊണ്ടുവന്ന ഗ്രന്ഥം ചരിത്രപരമായി നിഷ്പക്ഷ പഠനം നടത്തിയാൽ അക്കാലത്ത് മുതലേ ഉള്ളത്.
നമ്മൾ ഉന്നയിക്കുന്ന കുടുംബവും തറവാടും അക്കാലത്ത് മുതലേ ഉള്ളത്.
നമ്മൾ ഉന്നയിക്കുന്ന കുടുംബവും തറവാടും അക്കാലത്ത് മുതലേ ഉള്ളത്.
ഇനി ഇസ്ലാമേതര വ്യക്തിത്വങ്ങൾ, പഴയകാല ചരിത്രങ്ങൾ എഴുതിയവരിൽ ഇസ്ലാമിക ചരിത്രകാരന്മാരുടെ ആവോളം ഗ്രന്ഥങ്ങളുണ്ട്.
ഇനി ഇസ്ലാമേതര വ്യക്തിത്വങ്ങൾ, പഴയകാല ചരിത്രങ്ങൾ എഴുതിയവരിൽ ഇസ്ലാമിക ചരിത്രകാരന്മാരുടെ ആവോളം ഗ്രന്ഥങ്ങളുണ്ട്.
അതൊക്കെ സാധാരണ നമ്മുടെ മതപഠന വേദികളിൽ നമ്മൾ പരാമർശിക്കാറുണ്ട്.
അതൊക്കെ സാധാരണ നമ്മുടെ മതപഠന വേദികളിൽ നമ്മൾ പരാമർശിക്കാറുണ്ട്.
പരിശുദ്ധ quran ഇന്റെ വെല്ലുവിളി വിശ്വാസികളായ നമ്മൾ എല്ലാ അർത്ഥത്തിലും ഉൾക്കൊള്ളുന്നുണ്ട്.
quran ഇന്റെ വെല്ലുവിളി നമ്മൾ എല്ലാ അർത്ഥത്തിലും ഉൾക്കൊള്ളുന്നുണ്ട്.
quran തന്നെ മതി നമുക്കെല്ലാം എല്ലാം എല്ലാമായ പ്രമാണം.
quran തന്നെ മതി എല്ലാം എല്ലാമായ പ്രമാണം.
എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തു തന്നെ ജീവിച്ചിരുന്ന ഒരു നോൺ മുസ്ലിം ബിഷപ്പ്
എന്നാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തു തന്നെ ജീവിച്ചിരുന്ന ഒരു നോൺ മുസ്ലിം ബിഷപ്പ്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരാമർശിച്ചുകൊണ്ട് എഴുതുന്നുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരാമർശിച്ചുകൊണ്ട് എഴുതുന്നുണ്ട്.
അയാൾ വിമർശനത്തിന് വേണ്ടി എഴുതിയതാണ്.
അയാൾ വിമർശനത്തിന് വേണ്ടി എഴുതിയതാണ്.
അമേരിക്കൻ മാനുസ്ക്രിപ്റ്റുകളിൽ Armenian history attributed ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തു തന്നെ ഉണ്ടായിരുന്ന ആളുകൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരാമർശിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്.
അമേരിക്കൻ മാനുസ്ക്രിപ്റ്റുകളിൽ Armenian history attributed ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് തന്നെ ഉണ്ടായിരുന്ന ആളുകൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരാമർശിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്.
വിമർശകനായിട്ടാണ് അദ്ദേഹം പറയുന്നതെങ്കിലും
വിമർശകനായിട്ടാണ് അദ്ദേഹം പറയുന്നതെങ്കിലും
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയുമ്പോൾ മുഹമ്മദ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഒരു വ്യാപാരിയായിരുന്നു.
റസൂലുള്ളാഹി അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറയുമ്പോൾ മുഹമ്മദ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഒരു വ്യാപാരിയായിരുന്നു.
There was an Islamite called Muhammad, a merchant.
There was an Islamite called Muhammad, a merchant.
He presented himself to them as though at God's command, as a preacher, as the way of truth, and taught them to know the God of Abraham.
He presented himself to them as though God's command, as a preacher, as the way of truth, and taught them to know the God of Abraham.
For he was very well informed and very well acquainted with the story of Moses, as the command came from on high.
For he was very well informed and very well acquainted with the story of Moses, as the command came from on high.
They all united under the authority of a single man, under a single law, and abandoning vain cults, returned to the living God who had revealed himself to their father Abraham.
They all united under the authority of a single man, under a single law, and abandoning vain cults, returned to the living God who had revealed himself to their father Abraham.
അറുന്നൂറ്റി അറുപതിന് അറുന്നൂറ്റി അറുപത് ക്രിസ്ത്യൻ ഈറയിൽ എഴുതി എഴുതപ്പെട്ട ഗ്രന്ഥമാണിത്.
അറുന്നൂറ്റി അറുപതിന് അറുന്നൂറ്റി അറുപത് ഈറയിൽ എഴുതി എഴുതപ്പെട്ട ഗ്രന്ഥമാണിത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ച കാലത്തെക്കുറിച്ച്
സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച കാലത്തെക്കുറിച്ച്
അമേരിക്കൻ മാനുസ്ക്രിപ്റ്റുകളിൽ നിന്ന് ലോകം വായിക്കുകയാണ്.
അമേരിക്കൻ മാനുസ്ക്രിപ്റ്റുകളിൽ നിന്ന് ലോകം വായിക്കുകയാണ്.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ജീവിച്ചിരുന്ന ഒരു നോൺ മുസ്ലിം ബിഷപ്പ് ഞങ്ങളുടെ കാലത്ത് അറേബ്യയിൽ മുഹമ്മദ് എന്ന ഒരു വ്യക്തി ഉദയം ചെയ്യുകയും അബ്രഹാമിന്റെ ദൈവത്തെ ദൈവമായി പ്രഖ്യാപിക്കുകയും ചെയ്തു.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ജീവിച്ചിരുന്ന ഒരു നോൺ മുസ്ലിം ബിഷപ്പ് ഞങ്ങളുടെ കാലത്ത് അറേബ്യയിൽ മുഹമ്മദ് എന്ന ഒരു വ്യക്തി ഉദയം ചെയ്യുകയും അബ്രഹാമിന്റെ ദൈവത്തെ ദൈവമായി പ്രഖ്യാപിക്കുകയും ചെയ്തു.
അതൊരു ചരിത്രപരമായ എവിഡൻസ് ആണ്.
ചരിത്രപരമായ എവിഡൻസ് ആണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നോട്ട് വെച്ച വേദം, ഗ്രന്ഥം അക്കാലത്തുണ്ടായിരുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നോട്ട് വെച്ച വേദം ഗ്രന്ഥം അക്കാലത്തുണ്ടായിരുന്നു.
അത് ചരിത്രപരമായ പ്രമാണമാണ്.
ചരിത്രപരമായ പ്രമാണമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബം, അങ്ങനെ ഒരു തറവാട് അന്നുണ്ടായിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബം അങ്ങനെ ഒരു തറവാട് അന്നുണ്ടായിരുന്നു.
അത് നിഷ്പക്ഷ ചരിത്രകാരന്മാർ, നരവംശ ശാസ്ത്രജ്ഞന്മാർ പഠനം നടത്തി ലോകത്തോട് സമ്മതിക്കുന്നു.
നിഷ്പക്ഷ ചരിത്രകാരന്മാർ, നരവംശ ശാസ്ത്രജ്ഞന്മാർ പഠനം നടത്തി ലോകത്തോട് സമ്മതിക്കുന്നു.
ഇങ്ങനെ ഏതു മേഖലയിലുള്ള ആളുകൾക്കും ചരിത്രപരതയെ കൃത്യമായി പറയാൻ കഴിയും.
ഇങ്ങനെ ഏത് മേഖലയിലുള്ള ആളുകൾക്കും ചരിത്രപരതയെ കൃത്യമായി പറയാൻ കഴിയും.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏതു നാട്ടിലാണ് ജനിച്ചത് എന്നതിൽ മുസ്ലിങ്ങൾക്കിടയിലെ ഏതെങ്കിലും ഒരു പക്ഷത്തിന് പോലും അഭിപ്രായ വ്യത്യാസമില്ല.
എന്നതിൽ ഏതെങ്കിലും ഒരു പക്ഷത്തിന് പോലും അഭിപ്രായ വ്യത്യാസമില്ല.
ഒരു ന്യൂനാൽ ന്യൂനപക്ഷത്തിന് പോലും അഭിപ്രായ വ്യത്യാസമില്ല.
ഒരു പോലും അഭിപ്രായ വ്യത്യാസമില്ല.
ഉലിദ ബി മക്ക, മക്കയിലാണ് ജനിച്ചത്.
മക്ക, മക്കയിലാണ് ജനിച്ചത്.
അതെവിടെയായിരുന്നു എന്ന ഭവനം ഇന്നും സംരക്ഷിക്കപ്പെടുന്നു.
എവിടെയായിരുന്നു എന്ന ഭവനം ഇന്നും സംരക്ഷിക്കപ്പെടുന്നു.
വേറെ ലോകത്തുള്ള എല്ലാ ഭവനങ്ങളും എല്ലായിടങ്ങളും ഏത് ചരിത്ര മാനദണ്ഡങ്ങളാണോ ഇവിടെയാണ് ഇന്ന വ്യക്തി ജനിച്ചത് എന്ന് പറയുന്നത്, അതിനേക്കാൾ വലിയ മാനദണ്ഡങ്ങളോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച സ്ഥലം ഇവിടെയാണ് എന്ന് ലോകം കണ്ടുകൊണ്ടേയിരിക്കുന്നു.
വേറെ ലോകത്തുള്ള എല്ലാ ഭവനങ്ങളും എല്ലായിടങ്ങളും ഏത് ചരിത്ര മാനദണ്ഡങ്ങളാണോ ഇവിടെയാണ് ഇന്ന വ്യക്തി ജനിച്ചത് എന്ന് പറയുന്നത്, അതിനേക്കാൾ വലിയ മാനദണ്ഡങ്ങളോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച സ്ഥലം ഇവിടെയാണ് എന്ന് ലോകം കണ്ടുകൊണ്ടേയിരിക്കുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായത് എവിടെയാണ്, വിയോഗം തേടിയത് എവിടെയാണ്, ഏതു നാട്ടിലാണ് എന്നതിൽ, മറമാടപ്പെട്ടത് എവിടെയാണെന്നതിൽ ലോകത്ത് ഒരു വിശ്വാ ഒരു മുസ്ലിം വിശ്വാസിക്ക് പോലും ഒരഭിപ്രായവും കൂടിയുണ്ട് അവിടെയാണ് എന്നില്ല.
വഫാത്തായത് എവിടെയാണ്, വിയോഗം തേടിയത് എവിടെയാണ്, നാട്ടിലാണ് എന്നതിൽ, മറമാടപ്പെട്ടത് എവിടെയാണെന്നതിൽ ലോകത്ത് ഒരു വിശ്വാ ഒരു മുസ്ലിം വിശ്വാസിക്ക് പോലും ഒരഭിപ്രായം കൂടിയുണ്ട് അവിടെയാണ് എന്നില്ല.
ഇന്ന് ജീവിച്ചിരിക്കുന്ന ഇരുന്നൂറ് കോടി മുസ്ലിങ്ങളും ചിലപ്പോൾ അവരുടെ ഇന്റർ ഗ്രൂപ്പുകളായിട്ടോ അല്ലെങ്കിൽ വ്യത്യസ്ത കർമ്മശാസ്ത്ര വിഷയങ്ങളിലോ വിശ്വാസശാസ്ത്ര സമീപനങ്ങളിലോ വ്യത്യാസങ്ങൾ ഉണ്ടാവാം.
ഇന്ന് ജീവിച്ചിരിക്കുന്ന ഇരുന്നൂറ് കോടി മുസ്ലിങ്ങളും ചിലപ്പോൾ അവരുടെ ഗ്രൂപ്പുകളായിട്ടോ അല്ലെങ്കിൽ വ്യത്യസ്ത കർമ്മശാസ്ത്ര വിഷയങ്ങളിലോ വിശ്വാസശാസ്ത്ര സമീപനങ്ങളിലോ വ്യത്യാസങ്ങൾ ഉണ്ടാവാം.
പക്ഷേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിയോഗം തേടിയത് മദീനയിലാണ് എന്നതിൽ
പക്ഷേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിയോഗം തേടിയത് മദീനയിലാണ് എന്നതിൽ
ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമില്ല.
ഒരാൾക്കും
അവിടുന്ന് മറമാടപ്പെട്ടത് എവിടെയാണ് എന്നതിൽ അഭിപ്രായ വ്യത്യാസമില്ല.
അവിടുന്ന് മറമാടപ്പെട്ടത് എവിടെയാണ് എന്നതിൽ അഭിപ്രായ വ്യത്യാസമില്ല.
മറമാടപ്പെട്ട ഇടത്ത് അന്ന് മുതൽ ഇന്ന് വരെ ഒരു ദിവസം പോലും ആളൊഴിഞ്ഞിട്ടില്ല എന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമുള്ള പ്രത്യേകതയാണ്.
മറമാടപ്പെട്ട ഇടത്ത് അന്ന് മുതൽ ഇന്ന് വരെ ഒരു ദിവസം പോലും ആളൊഴിഞ്ഞിട്ടില്ല എന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമുള്ള പ്രത്യേകതയാണ്.
ഒരാൾ ലോകത്തോട് യാത്രയായി, ആ വ്യക്തിയെ മറമാടി.
ഒരാൾ ലോകത്തോട് യാത്രയായി, ആ വ്യക്തിയെ മറമാടി.
ആ മറമാടിയ സ്ഥലം അന്നും ഇന്നും ജനസാന്നിധ്യത്തോടുകൂടി പരിപാലിക്കപ്പെടുന്നു.
ആ മറമാടിയ സ്ഥലം അന്നും ഇന്നും ജനസാന്നിധ്യത്തോടുകൂടി പരിപാലിക്കപ്പെടുന്നു.
ആളൊഴിഞ്ഞ ഒരു ദിവസം പോലും ചരിത്രത്തിലില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ആളൊഴിഞ്ഞ ഒരു ദിവസം പോലും ചരിത്രത്തിലില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഇത്രമേൽ കൃത്യമായി ഏതൊരു വ്യക്തിയെക്കുറിച്ചാണ് ലോകത്ത് സംസാരിക്കാനുള്ളത്?
ഇത്രമേൽ കൃത്യമായി ഏതൊരു വ്യക്തിയെക്കുറിച്ചാണ് ലോകത്ത് സംസാരിക്കാനുള്ളത്?
ഇത്രമേൽ വ്യക്തമായി ലോകത്തെ ഏത് ആചാര്യനെ കുറിച്ചാണ് സംബോധന ചെയ്യാനുള്ളത്?
ഇത്രമേൽ വ്യക്തമായി ഏത് ആചാര്യനെ കുറിച്ചാണ് സംബോധന ചെയ്യാനുള്ളത്?
ഒരാളെക്കുറിച്ചുമില്ല.
ഒരാളെക്കുറിച്ചില്ല.
അതുകൊണ്ട് നമ്മൾ ഇവിടെയുള്ള സെക്കുലർ സമൂഹത്തോട് പറഞ്ഞു കൊടുക്കേണ്ടത്, ഞങ്ങൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു വിശ്വാസി വിഭാഗത്തിന്റെ നേതാവിനെ അല്ല പറയണത്.
അതുകൊണ്ട് നമ്മൾ ഇവിടെയുള്ള സെക്കുലർ സമൂഹത്തോട് പറഞ്ഞു കൊടുക്കേണ്ടത്, ഞങ്ങൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു വിശ്വാസി വിഭാഗത്തിന്റെ നേതാവിനെ അല്ല പറയണത്.
ഞങ്ങൾ പറയുന്നത് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരു ചരിത്ര വ്യക്തിത്വത്തെക്കുറിച്ചാണ്.
ഞങ്ങൾ പറയുന്നത് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരു ചരിത്ര വ്യക്തിത്വത്തെ കുറിച്ചാണ്.
ലോകത്ത് തുല്യതയില്ലാത്ത ഒരു ഹിസ്റ്ററിക്കൽ പേഴ്സണാലിറ്റിയെ കുറിച്ചാണ്.
ലോകത്ത് തുല്യതയില്ലാത്ത ഒരു ഹിസ്റ്ററിക്കൽ പേഴ്സണാലിറ്റിയെ കുറിച്ചാണ്.
അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം.
അതുകൊണ്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം.
ഞങ്ങൾ സംസാരിക്കണത് ഏതോ ഒരു മതവിഭാഗത്തിന്റെ ആത്മീയ ഗുരുവിനെ കുറിച്ചല്ല.
ഞങ്ങൾ സംസാരിക്കണത് ഏതോ ഒരു മതവിഭാഗത്തിന്റെ ആത്മീയ ഗുരുവിനെ കുറിച്ചല്ല.
ലോകചരിത്രം മുഴുവനും പരിശോധിച്ചു നോക്കിയാൽ ചരിത്രപരമായി ലോകത്ത് രേഖപ്പെട്ട തുല്യതയില്ലാത്ത പ്രമാണങ്ങളോടെ ജീവിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് സംസാരിക്കുകയാണ് ഞങ്ങൾ.
ലോകചരിത്രം മുഴുവനും പരിശോധിച്ചു നോക്കിയാൽ ചരിത്രപരമായി ലോകത്ത് രേഖപ്പെട്ട തുല്യതയില്ലാത്ത പ്രമാണങ്ങളോടെ ജീവിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് സംസാരിക്കുകയാണ് ഞങ്ങൾ.
നിങ്ങളൊന്ന് കേൾക്കണം.
നിങ്ങളൊന്ന് കേൾക്കണം.
ഇങ്ങനെ പുതിയ കാലത്തോട് സംവദിക്കാൻ നമുക്കാവണം.
ഇങ്ങനെ പുതിയ കാലത്തോട് സംവദിക്കാൻ നമുക്കാവണം.
ഇങ്ങനെ ലോകത്തോട് പറയാൻ നമുക്ക് അവസരമുണ്ടാവണം.
ലോകത്തോട് പറയാൻ നമുക്ക് അവസരമുണ്ടാവണം.
ആ ഒരു പേഴ്സണാലിറ്റി.
ആ ഒരു പേഴ്സണാലിറ്റി.
ഒരു കാര്യം കൂടി പറയാം, ലോകത്തൊരുപാട് ആചാര്യന്മാര് കഴിഞ്ഞുപോയി, പുണ്യവാളന്മാര് കഴിഞ്ഞുപോയി.
ഒരു കാര്യം കൂടി പറയാം, ലോകത്ത് ഒരുപാട് ആചാര്യന്മാര് കഴിഞ്ഞുപോയി, പുണ്യവാളന്മാര് കഴിഞ്ഞുപോയി.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ആദർശം, ആ ആദർശത്തിന് ഒരു കളങ്കവുമില്ലാതെ ഇന്നും നിലനിൽക്കുന്നു.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ആദർശം, ആ ആദർശത്തിന് ഒരു കളങ്കവുമില്ലാതെ ഇന്നും നിലനിൽക്കുന്നു.
അതെന്താ അങ്ങനെ സ്ട്രെസ് ചെയ്ത് പറയാനുള്ള കാരണം?
എന്താ അങ്ങനെ പറയാനുള്ള കാരണം?
കമ്മ്യൂണിസം ഒരു ദിവസം പോലും ജീവിച്ചിട്ടില്ലെന്നാണ് പറയപ്പെടുന്നത്.
കമ്മ്യൂണിസം ഒരു ദിവസം പോലും ജീവിച്ചിട്ടില്ലെന്നാണ് പറയപ്പെടുന്നത്.
കമ്മ്യൂണിസം ഒരു ദിവസം പോലും ജീവിച്ചിട്ടില്ല.
കമ്മ്യൂണിസം ഒരു ദിവസം പോലും ജീവിച്ചിട്ടില്ല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല കമ്മ്യൂണിസം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല കമ്മ്യൂണിസം.
ആ ആദർശത്തിന് അതിന്റെ അടിസ്ഥാന ആശയത്തിൽ നിലനിൽക്കാൻ എത്രമാത്രം ആയുസ്സുണ്ടായിട്ടുണ്ട് എന്ന് അന്വേഷിക്കുമ്പോൾ
ആ ആദർശത്തിന് അതിന്റെ അടിസ്ഥാന ആശയത്തിൽ നിലനിൽക്കാൻ എത്രമാത്രം ആയുസ്സുണ്ടായിട്ടുണ്ട് എന്ന് അന്വേഷിക്കുമ്പോൾ
ഇവിടെയുള്ള ഒരുപാട് മതവിഭാഗങ്ങളുണ്ട്.
ഇവിടെയുള്ള ഒരുപാട് മതവിഭാഗങ്ങളുണ്ട്.
ആ മതവിഭാഗങ്ങളുടെ ആദ്യകാല ആദർശത്തിൽ തന്നെയാണോ ആ മതവിഭാഗങ്ങൾ നിലനിൽക്കുന്നത് എന്ന് പഠിക്കുമ്പോൾ ഇവിടെയുള്ള എല്ലാ ക്രൈസ്തവ വിഭാഗങ്ങൾക്കും ഈസാ അലൈഹിസ്സലാം യേശുവിനെ കുറിച്ചുള്ള വിശ്വാസം ഒരേ വിശ്വാസമാണോ?
ആ മതവിഭാഗങ്ങളുടെ ആദ്യകാല ആദർശത്തിൽ തന്നെയാണോ ആ മതവിഭാഗങ്ങൾ നിലനിൽക്കുന്നത് എന്ന് പഠിക്കുമ്പോൾ ഇവിടെയുള്ള എല്ലാ ക്രൈസ്തവ വിഭാഗങ്ങൾക്കും ഈസാ അലൈഹിസ്സലാം യേശുവിനെ കുറിച്ചുള്ള വിശ്വാസം ഒരേ വിശ്വാസമാണോ?
എന്നാൽ ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങളുടെയും വിശ്വാസം, അതേത് വിഭാഗമാവട്ടെ, എല്ലാ മുസ്ലിമീങ്ങളുടെയും വിശ്വാസം റസൂലുള്ളാഹി
എന്നാൽ ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങളുടെയും വിശ്വാസം അതേത് വിഭാഗമാവട്ടെ, എല്ലാ മുസ്ലിമീങ്ങളുടെയും വിശ്വാസം റസൂലുള്ളാഹി
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ ദൂതരാകുന്നു എന്നാണ്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ ദൂതരാകുന്നു എന്നാണ്.
അള്ളാഹുവിന്റെ ദൂതനല്ല എന്ന അഭിപ്രായമുള്ള ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി ഇല്ല.
അള്ളാഹുവിന്റെ ദൂതനല്ല എന്ന അഭിപ്രായമുള്ള ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി ഇല്ല.
ദൈവമാണ് എന്നാരോപിക്കുന്ന ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി ഇല്ല.
ദൈവമാണ് എന്നാരോപിക്കുന്ന ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി ഇല്ല.
അങ്ങനെ ഒരു വ്യക്തിയല്ല, മറ്റെന്തോ ആയിരുന്നു എന്ന് പറയുന്ന ഒരു മുസ്ലിം ഗ്രൂപ്പ് ഇല്ല.
അങ്ങനെ ഒരു വ്യക്തിയല്ല, മറ്റെന്തോ ആയിരുന്നു എന്ന് പറയുന്ന ഒരു മുസ്ലിം ഗ്രൂപ്പില്ല.
ഇത് ലോക മനുഷ്യരുടെ കഥയാണ് പറയുന്നത്.
ഇത് ലോക മനുഷ്യരുടെ കഥയാണ് പറയുന്നത്.
ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഇരുന്നൂറ് കോടിയിലേറെ, രണ്ടായിരത്തി അൻപതാകുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി മുസ്ലിങ്ങൾ ലോകത്തുണ്ടാകുമെന്നാണ് ചില കണക്കുകൾ പറയുന്നത്.
ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഇരുന്നൂറ് കോടിയിലേറെ, രണ്ടായിരത്തി അൻപതാകുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി മുസ്ലിങ്ങൾ ലോകത്തുണ്ടാകുമെന്നാണ് ചില കണക്കുകൾ പറയുന്നത്.
അത് പ്രകാരം ഇത്രയേറെ മനുഷ്യർ വിശ്വസിച്ച് അംഗീകരിച്ചു കൊണ്ടിരിക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് ഏതൊരു ഐഡന്റിറ്റിയാണോ അവകാശപ്പെട്ടത്?
അത് പ്രകാരം ഇത്രയേറെ മനുഷ്യർ വിശ്വസിച്ച് അംഗീകരിച്ചു കൊണ്ടിരിക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് ഏതൊരു ഐഡന്റിറ്റിയാണോ അവകാശപ്പെട്ടത്?
ഞാൻ ആരാകുന്നു?
ഞാൻ ആരാകുന്നു?
റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ, നിങ്ങളിലേക്ക് മുഴുവനും ഉള്ള അള്ളാഹുവിന്റെ ദൂതനാകുന്നു.
റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ, നിങ്ങളിലേക്ക് മുഴുവനും ഉള്ള അള്ളാഹുവിന്റെ ദൂതനാകുന്നു.
ആ ഒറ്റ ആർഗ്യുമെന്റ്, ആ ഒറ്റ വിശ്വാസം, ആ ഒറ്റ ആദർശം, അത് islam ഇന്റെ ശരിയും അടിസ്ഥാനപരമായ ആദർശമായി ഇത്രയേറെ ജനങ്ങൾ ഇന്നും പുലർത്തിക്കൊണ്ടിരിക്കുന്നു.
ആ ഒറ്റ ആർഗ്യുമെന്റ്, ആ ഒറ്റ വിശ്വാസം, ആ ഒറ്റ ആദർശം, അത് islam ഇന്റെ ശരിയും അടിസ്ഥാനപരമായ ആദർശമായി ഇത്രയേറെ ജനങ്ങൾ ഇന്നും പുലർത്തിക്കൊണ്ടിരിക്കുന്നു.
അതുകൊണ്ട് നമുക്ക് ലോകത്തോട് പറയാനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ
അതുകൊണ്ട് നമുക്ക് ലോകത്തോട് പറയാനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ
പൊതുവായ ചരിത്ര വായനയെക്കുറിച്ചാണ്.
പൊതുവായ ചരിത്രവായനയെ കുറിച്ചാണ്.
കേവലമായ ഒരു സെക്ടിന്റെയോ വിഭാഗത്തിന്റെയോ കമ്മ്യൂണിറ്റിയുടെ ആളായിട്ടല്ല.
കേവലമായ ഒരു സെക്ടിന്റെയോ വിഭാഗത്തിന്റെയോ കമ്മ്യൂണിറ്റിയുടെ ആളായിട്ടല്ല.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികൾ ഓരോ ദിവസവും ജീവിതത്തിൽ പ്രവാചകരെ അനുകരിക്കുന്നുണ്ട്.
അനുയായികൾ ഓരോ ദിവസവും ജീവിതത്തിൽ പ്രവാചകരെ അനുകരിക്കുന്നുണ്ട്.
അവരഭിമാനപൂർവ്വം പറയുന്നു, ഞങ്ങളുടെ നേതാവ് ഇങ്ങനെയായിരുന്നു ഇക്കാര്യം ചെയ്തിരുന്നത് എന്ന്.
അവരഭിമാനപൂർവ്വം പറയുന്നു, ഞങ്ങളുടെ നേതാവ് ഇങ്ങനെയായിരുന്നു ഇക്കാര്യം ചെയ്തിരുന്നത് എന്ന്.
സല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി,
സല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി,
ഞാൻ നിസ്കരിച്ചതുപോലെ നിങ്ങൾ നിസ്കരിക്കുവിൻ.
ഞാൻ നിസ്കരിച്ചതുപോലെ നിങ്ങൾ നിസ്കരിക്കുവിൻ.
ആ ആജ്ഞയെ ഏറ്റുവാങ്ങി നൂറു കോടിയിലേറെ ജനങ്ങൾ, നിത്യവും നിസ്കരിക്കുന്നവരുടെ ഏറ്റവും മിനിമം കണക്കാണ് ഞാൻ പറയുന്നത്, നൂറു കോടിയിലേറെ ജനങ്ങൾ രണ്ട് കൈകൾ വിരിച്ച് നിലത്ത് വെച്ച് നെറ്റിത്തടം നിലത്തമർത്തി രണ്ട് കാൽപാദങ്ങളുടെ വിരലുകൾ മടക്കി നിലത്തു ചേർത്ത് വെച്ച് ഏഴവയവങ്ങൾ അമർത്തി സാഷ്ടാംഗം ചെയ്യുന്നു അള്ളാഹുവിന്.
ആ ആജ്ഞയെ ഏറ്റുവാങ്ങി നൂറുകോടിയിലേറെ ജനങ്ങൾ നിത്യവും നിസ്കരിക്കുന്നവരുടെ ഏറ്റവും മിനിമം കണക്കാണ് ഞാൻ പറയുന്നത്. നൂറ് കോടിയിലേറെ ജനങ്ങൾ രണ്ട് കൈകൾ വിരിച്ച് നിലത്ത് വെച്ച് നെറ്റിത്തടം നിലത്തമർത്തി രണ്ട് കാൽപാദങ്ങളുടെ വിരലുകൾ മടക്കി നിലത്ത് ചേർത്ത് വെച്ച് ഏഴവയവങ്ങൾ അമർത്തി സാഷ്ടാംഗം ചെയ്യുന്നു അള്ളാഹുവിന്.
എന്തുകൊണ്ടിങ്ങനെ?
എന്തുകൊണ്ടിങ്ങനെ?
കമാ റഅയ്നാ യുസല്ലി.
കമാ റഅയ്നാ യുസല്ലി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കുന്നത് ഞങ്ങൾ അങ്ങനെയായിരുന്നു കണ്ടിരുന്നത്.
അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കുന്നത് ഞങ്ങൾ അങ്ങനെയായിരുന്നു കണ്ടിരുന്നത്.
ഈ ഒരൊറ്റ പ്രമാണത്തിന്മേൽ, ഈ ഒറ്റ എവിഡൻസിന് മേൽ ലോകത്ത് പരകോടി ജനങ്ങൾ നിത്യവും ജീവിത വസന്തത്തിൽ പ്രവാചകരെ ചേർത്ത് പിടിക്കുന്നു.
ഈ ഒരൊറ്റ പ്രമാണത്തിന്മേൽ, ഈ ഒറ്റ എവിഡൻസിന് മേൽ ലോകത്ത് പരകോടി ജനങ്ങൾ നിത്യവും ജീവിത വസന്തത്തിൽ പ്രവാചകരെ ചേർത്ത് പിടിക്കുന്നു.
ഇനിയും ഒരുപാട് കാര്യം പറയാനുണ്ട്.
ഒരുപാട് കാര്യം പറയാനുണ്ട്.
ഒരു വ്യക്തിയെക്കുറിച്ച് ലോകത്ത് രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളുടെ എണ്ണം പരിശോധിക്കുക.
ഒരു വ്യക്തിയെക്കുറിച്ച് ലോകത്ത് രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളുടെ എണ്ണം പരിശോധിക്കുക.
For example Einstein.
For example Einstein.
ഐൻസ്റ്റൈനെ കുറിച്ച് ലോകത്തുള്ള എല്ലാ ഭാഷയിലെയും മുഴുവൻ ഗ്രന്ഥങ്ങളും കൊണ്ടുവരും.
ഐൻസ്റ്റൈനെ കുറിച്ച് ലോകത്തുള്ള എല്ലാ ഭാഷയിലെയും മുഴുവൻ ഗ്രന്ഥങ്ങളും കൊണ്ടുവരും.
മാർക്സിനെ കുറിച്ച് ലോകത്ത് എഴുതപ്പെട്ട മുഴുവൻ ഗ്രന്ഥങ്ങളും കൊണ്ടുവരൂ.
മാർക്സിനെ കുറിച്ച് ലോകത്ത് എഴുതപ്പെട്ട മുഴുവൻ ഗ്രന്ഥങ്ങളും കൊണ്ടുവരൂ.
മറ്റു മതാചാര്യന്മാരെയോ പുണ്യാളന്മാരെയോ കുറിച്ച് ലോകത്ത് രചിക്കപ്പെട്ട മുഴുവൻ ഗ്രന്ഥങ്ങളും ഒരു ലൈബ്രറി, ഓരോരോ ലൈബ്രറി ഉണ്ടാക്കൂ.
മറ്റു മതാചാര്യന്മാരെയോ പുണ്യാളന്മാരെയോ കുറിച്ച് ലോകത്ത് രചിക്കപ്പെട്ട മുഴുവൻ ഗ്രന്ഥങ്ങളും ഓരോരോ ലൈബ്രറി ഉണ്ടാക്കൂ.
എന്നിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എഴുതപ്പെട്ട രചനകൾ മറ്റൊരു ലൈബ്രറിയിലേക്ക് കൊണ്ടുവന്നാൽ
എന്നിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എഴുതപ്പെട്ട രചനകൾ മറ്റൊരു ലൈബ്രറിയിലേക്ക് കൊണ്ടുവന്നാൽ
ലൈബ്രറികൾ മതിയാവില്ല,
ലൈബ്രറികൾ മതിയാവില്ല,
ലൈബ്രറികൾ മതിയാവില്ല.
ലൈബ്രറികൾ മതിയാവില്ല.
ഓരോ ദിവസവും എന്റെ സുഹൃത്ത് ഖത്തറിൽ നിന്നുള്ള ജാസിം ഇവിടെയുണ്ട്.
ഓരോ ദിവസവും എന്റെ സുഹൃത്ത് ഖത്തറിൽ നിന്നുള്ള ജാസിം ഇവിടെയുണ്ട്.
കഴിഞ്ഞ മാസവും ഞങ്ങൾ ഖത്തറിൽ ദോഹയിലെ ലൈബ്രറിയിൽ കയറിയപ്പോ, ബുക്ക് ഷോപ്പിൽ കയറിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പുതിയ പുസ്തകങ്ങൾ കണ്ടു.
കഴിഞ്ഞ മാസവും ഞങ്ങൾ ദോഹയിലെ ലൈബ്രറിയിൽ കയറിയപ്പോ, ബുക്ക് ഷോപ്പിൽ കയറിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറിച്ച് പുതിയ പുസ്തകങ്ങൾ കണ്ടു.
ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എപ്പോൾ കയറിയാലും അങ്ങനെയാണ് അനുഭവം.
ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എപ്പോൾ കയറിയാലും അങ്ങനെയാണ് അനുഭവം.
ഏത് രാജ്യത്ത് പോയാലും ഒരല്പസമയം ഏതെങ്കിലും ഒരു ബുക്ക് ഷോപ്പിൽ കയറും.
ഏത് രാജ്യത്ത് പോയാലും അല്പസമയം ഏതെങ്കിലും ഒരു ബുക്ക് ഷോപ്പിൽ കയറും.
അവിടെ ഏതെങ്കിലും ഒരു പുസ്തകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പുതിയതുണ്ടാവും.
അവിടെ ഏതെങ്കിലും ഒരു പുസ്തകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പുതിയതുണ്ടാവും.
ഇംഗ്ലീഷിലോ അറബിയിലോ മറ്റ് ലാംഗ്വേജുകളിലോ ഒക്കെ ഉണ്ടാവും.
ഇംഗ്ലീഷിലോ അറബിയിലോ മറ്റ് ലാംഗ്വേജുകളിലോ ഒക്കെ ഉണ്ടാവും.
അപ്പൊ ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചുള്ള വായനയുടെ ലോകം, ചരിത്രത്തിന്റെ പ്രമാണങ്ങൾ ഇത്രമേൽ രേഖപ്പെട്ട് കിടക്കുകയാണ്.
അപ്പൊ ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചുള്ള വായനയുടെ ലോകം, ചരിത്രത്തിന്റെ പ്രമാണങ്ങൾ ഇത്രമേൽ രേഖപ്പെട്ട് കിടക്കുകയാണ്.
ഞാൻ ഈ സംസാരിക്കുമ്പോഴും എത്രയോ ആളുകൾ എഴുതിക്കൊണ്ടേയിരിക്കുകയാണ്.
ഞാൻ ഈ സംസാരിക്കുമ്പോഴും എത്രയോ ആളുകൾ എഴുതിക്കൊണ്ടേയിരിക്കുകയാണ്.
എൺപത്തിയഞ്ച് ലക്ഷം മുസ്ലിങ്ങൾ മാത്രമുള്ള
എൺപത്തിയഞ്ച് ലക്ഷം മുസ്ലിങ്ങൾ മാത്രമുള്ള
ഒരു കക്കരിക്കയുടെ വലിപ്പമുള്ള അല്ലെങ്കിൽ ഒരു പാവയ്ക്കയെ പോലെ കിടക്കണ കേരളത്തിലെ ഈ കൊച്ചു മലയാളത്തിൽ മാത്രം ഈ റബീഉൽ അവ്വലിൽ നൂറുകണക്കിന് രചനകൾ ഉണ്ടായിട്ടുണ്ടാവും.
ഒരു കക്കരിക്കയുടെ വലിപ്പമുള്ള അല്ലെങ്കിൽ ഒരു പാവയ്ക്കയെ പോലെ കിടക്കണ കേരളത്തിലെ ഈ കൊച്ചു മലയാളത്തിൽ മാത്രം ഈ റബീഉൽ അവ്വലിൽ നൂറുകണക്കിന് രചനകൾ ഉണ്ടായിട്ടുണ്ടാവും.
ലഘുലേഖകളായി, ലഘുകൃതികളായി, വലിയ പഠനങ്ങളായി, വിവിധ ഭാഷകളിലായി രചിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ലഘുലേഖകളായി, ലഘുകൃതികളായി, വലിയ പഠനങ്ങളായി, വിവിധ ഭാഷകളിലായി രചിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
നമ്മുടെ ഈ ഇന്റർനാഷണൽ കോൺഫറൻസിൽ തന്നെ അറബിയിലും ഇംഗ്ലീഷിലും മലയാളത്തിലും തമിഴിലും കന്നഡയിലും വ്യത്യസ്ത ഭാഷകളിൽ നമ്മൾ വിവിധ ഗ്രന്ഥങ്ങൾ പ്രകാശനം ചെയ്യുന്നുണ്ട്.
നമ്മുടെ ഈ ഇന്റർനാഷണൽ കോൺഫറൻസിൽ തന്നെ അറബിയിലും ഇംഗ്ലീഷിലും മലയാളത്തിലും തമിഴിലും കന്നഡയിലും വ്യത്യസ്ത ഭാഷകളിൽ നമ്മൾ വിവിധ ഗ്രന്ഥങ്ങൾ പ്രകാശനം ചെയ്യുന്നുണ്ട്.
നമ്മുടേത് ആപേക്ഷികമായി ചെറിയൊരു യൂണിറ്റ്, ചെറിയൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ, ചെറിയൊരു റിസർച്ച് സെന്റർ, ഇവിടെയാണ് നമ്മൾ സംസാരിക്കുന്നത്.
നമ്മുടേത് ആപേക്ഷികമായി ചെറിയൊരു യൂണിറ്റ്, ചെറിയൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ, ചെറിയൊരു റിസർച്ച് സെന്റർ, ഇവിടെയാണ് നമ്മൾ സംസാരിക്കുന്നത്.
എന്നാൽ ലോകത്തെ മുഴുവനും നോക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിരന്തരമായി വായിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
എന്നാൽ ലോകത്തെ മുഴുവൻ നോക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിരന്തരമായി വായിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അതുകൊണ്ട് ഹിസ്റ്റോറിസിറ്റിയെ കുറിച്ച് പറഞ്ഞാൽ പൂർത്തിയാക്കാനാവില്ല.
അതുകൊണ്ട് ഹിസ്റ്റോറിസിറ്റിയെ കുറിച്ച് പറഞ്ഞാൽ പൂർത്തിയാക്കാനാവില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ അറിയാനും പഠിക്കാനും അനുഭവിക്കാനും ആത്മീയമായി ലയിച്ചു ചേരാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടുതൽ അറിയാനും പഠിക്കാനും അനുഭവിക്കാനും ആത്മീയമായി ലയിച്ചു ചേരാനും നമുക്കെല്ലാവർക്കും അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
നമ്മുടെ ഹിജ്റ പഠനത്തിൽ തന്നെ കടന്നു പോകുമ്പോൾ നൂറുകണക്കിന് രചനകളാണ് ഹിജ്റയെക്കുറിച്ചുള്ളത്.
നമ്മുടെ ഹിജ്റ പഠനത്തിൽ തന്നെ കടന്നു പോകുന്ന നൂറുകണക്കിന് രചനകളാണ് ഹിജ്റയെക്കുറിച്ചുള്ളത്.
അതിൽ കൗതുകം തരുന്ന പഠനങ്ങളുണ്ട്.
അതിൽ കൗതുകം തരുന്ന പഠനങ്ങളുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാമൊഴികളും വരമൊഴികളും തിരുമൊഴികളും ജീവിത വഴികളും അന്വേഷിച്ചിറങ്ങിയ പണ്ഡിതന്മാർ സഞ്ചരിച്ച വഴികളുടെ മാപ്പുകൾ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാമൊഴികളും വരമൊഴികളും തിരുമൊഴികളും ജീവിത വഴികളും അന്വേഷിച്ചിറങ്ങിയ പണ്ഡിതന്മാർ സഞ്ചരിച്ച വഴികളുടെ മാപ്പുകൾ.
ഒന്നുകൂടി പറയാം, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ആണ് ഏറ്റവും വലിയ അതോറിറ്റി, ഇന്ന് ലോകത്ത് വായിക്കപ്പെടുന്ന ഹദീസിന്റെ ഏറ്റവും വലിയ അതോറിറ്റി.
ഒന്നുകൂടി പറയാം, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ആണ് ഏറ്റവും വലിയ അതോറിറ്റി, ലോകത്ത് വായിക്കപ്പെടുന്ന ഹദീസിന്റെ ഏറ്റവും വലിയ അതോറിറ്റി.
ആ ബുഖാരി ഇമാം പോയ സഞ്ചാര വഴികൾ,
ആ ബുഖാരി ഇമാം പോയ സഞ്ചാര വഴികൾ,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൊഴികൾ അന്വേഷിച്ചുകൊണ്ട്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൊഴികൾ അന്വേഷിച്ചുകൊണ്ട്
ഉസ്ബെക്കിസ്ഥാനിലെ ബുഖാറയിൽ ജനിച്ച ഇമാം ബുഖാരി തങ്ങൾ ഏതൊക്കെ നാട്ടിലായിരുന്നു അറിവന്വേഷിച്ചു പോയത് എന്ന അറ്റ്ലസ് നമുക്ക് പഠിക്കാനുണ്ട്.
ഉസ്ബെക്കിസ്ഥാനിലെ ബുഖാറയിൽ ജനിച്ച ഇമാം ബുഖാരി തങ്ങൾ ഏതൊക്കെ നാട്ടിലായിരുന്നു അറിവന്വേഷിച്ചു പോയത് എന്ന അറ്റ്ലസ് നമുക്ക് പഠിക്കാനുണ്ട്.
ആരെയൊക്കെ കണ്ടെത്തിയെന്ന് ആയിരത്തി ചില്ലാന സ്കോളേഴ്സിനെ മീറ്റ് ചെയ്തു ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു.
ആരെയൊക്കെ കണ്ടെത്തിയെന്ന് ആയിരത്തി ചില്ലാനം സ്കോളേഴ്സിനെ മീറ്റ് ചെയ്തു ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു.
ലക്ഷക്കണക്കിന് മൊഴികൾ മനപ്പാഠമാക്കി,
ലക്ഷക്കണക്കിന് മൊഴികൾ മനഃപ്പാഠമാക്കി,
ഓരോ മൊഴികളുടെയും ആക്യുറസി വിലയിരുത്തി,
ഓരോ മൊഴികളുടെയും ആക്യുറസി വിലയിരുത്തി,
ഓരോ റിപ്പോർട്ടറുടെയും ചരിത്രം ഇല്ലാ വഇൻദി ശൈഉൻ അൻഹു,
ഓരോ റിപ്പോർട്ടറുടെയും ചരിത്രം ഇല്ലാ വഇൻദി ശൈഉൻ അൻഹു.
ഞാൻ നിങ്ങൾക്കുദ്ധരിക്കുന്ന നിവേദനങ്ങളിൽ ഓരോ ഹദീസും റിപ്പോർട്ട് ചെയ്ത ആളുകളെ കുറിച്ച് എന്നോട് ചോദിച്ചാൽ അവരുടെ ചരിത്രത്തിൽ നിന്ന് എന്തെങ്കിലും ആധികാരികതകൾ പറയാതിരിക്കാൻ കഴിയില്ല.
ഞാൻ നിങ്ങൾക്കുദ്ധരിക്കുന്ന നിവേദനങ്ങളിൽ ഓരോ ഹദീസും റിപ്പോർട്ട് ചെയ്ത ആളുകളെ കുറിച്ച് എന്നോട് ചോദിച്ചാൽ അവരുടെ ചരിത്രത്തിൽ നിന്ന് എന്തെങ്കിലും ആധികാരികതകൾ പറയാതിരിക്കാൻ കഴിയില്ല.
അത്രമേൽ മെമ്മറൈസ് ചെയ്തു.
അത്രമേൽ മെമ്മറൈസ് ചെയ്തു.
നമ്മുടെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഒരു മഹാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് ആയിരക്കണക്കിന് മൊഴികൾ മനപ്പാഠമുള്ള വ്യക്തിത്വമാണ്, നമ്മളോട് സംസാരിക്കും.
നമ്മുടെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഒരു മഹാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് ആയിരക്കണക്കിന് മൊഴികൾ മനഃപ്പാഠമുള്ള വ്യക്തിത്വമാണ്, നമ്മളോട് സംസാരിക്കും.
അപ്പൊ ഇതുപോലെ ലോകത്തിന്റെ എവിടെല്ലാം എങ്ങനെല്ലാം, ഇത് ഒരു ഒരാളെ കുറിച്ചാണ്.
ഇതുപോലെ ലോകത്തിന്റെ എവിടെല്ലാം എങ്ങനെല്ലാം, ഇത് ഒരു ഒരാളെ കുറിച്ചാണ്.
അതുപോലെ ഇമാം മുസ്ലിം, ഇമാം നസായി, ഇമാം ഇബ്നു മാജ തുടങ്ങിയുള്ള പ്രധാന റിപ്പോർട്ടർമാരുടെയൊക്കെ സഞ്ചാര വഴികൾ മാപ്പ് ചെയ്ത് ലോകത്തിന് അറ്റ്ലസുകൾ ഉണ്ടാക്കി തന്നിരിക്കുന്നു.
അതുപോലെ ഇമാം മുസ്ലിം, ഇമാം നസായി, ഇമാം ഇബ്നു മാജ തുടങ്ങിയുള്ള പ്രധാന റിപ്പോർട്ടർമാരുടെ സഞ്ചാര വഴികൾ മാപ്പ് ചെയ്ത് ലോകത്തിന് അറ്റ്ലസുകൾ ഉണ്ടാക്കി തന്നിരിക്കുന്നു. അതുകൊണ്ട് പഠിതാക്കൾക്ക് വേണ്ടിയുള്ള കവാടം മാത്രമാണ് ഇവിടെയുള്ള ഓരോ സെഷനുകളും ഓരോ അവതരണങ്ങളും.
അതുകൊണ്ട് പഠിതാക്കൾക്ക് വേണ്ടിയുള്ള ഒരു കവാടം മാത്രമാണ് ഇവിടെയുള്ള ഓരോ സെഷനുകളും ഓരോ അവതരണങ്ങളും. അന്വേഷകർക്ക് ഈ വഴിയിലൂടെ ഇങ്ങനെ പോയി നോക്കാം.
അന്വേഷകർക്ക് ഈ വഴിയിലൂടെ ഇങ്ങനെ പോയി നോക്കാം.
നേരത്തെ സജീർ ബുഖാരി പറഞ്ഞ വഴിയിലൂടെ അങ്ങനെ പോയി നോക്കാം.
നേരത്തെ സജീർ ബുഖാരി പറഞ്ഞ വഴിയിലൂടെ അങ്ങനെ പോയി നോക്കാം.
അമീർ ജൗഹരി പറഞ്ഞ ഒരു വഴിയുണ്ട്.
പറഞ്ഞ ഒരു വഴിയുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ ഉദയം ചെയ്ത് സന്ദേശം കൈമാറിയത് മുതൽ ഓരോ വർഷവും ഓരോ നൂറ്റാണ്ടിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫോളോവേഴ്സ് എവിടെ എത്തി, എങ്ങനെ എത്തി, എത്ര എത്തി
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ ഉദയം ചെയ്ത് സന്ദേശം കൈമാറിയത് മുതൽ ഓരോ വർഷവും ഓരോ നൂറ്റാണ്ടിലും ഫോളോവേഴ്സ് എവിടെ എത്തി, എങ്ങനെ എത്തി, എത്ര എത്തി
എന്ന ഒരു
എന്ന ഒരു
നാൾവഴിയെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്.
നാൾവഴിയെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്.
നമുക്ക് പഠിക്കാനുണ്ട്.
നമുക്ക് പഠിക്കാനുണ്ട്.
കൂടുതൽ പഠിക്കാനും അറിയാനും പകർത്താനും പ്രചരിപ്പിക്കാനും അനുകരിക്കാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
കൂടുതൽ പഠിക്കാനും അറിയാനും പകർത്താനും പ്രചരിപ്പിക്കാനും അനുകരിക്കാനും നമുക്കെല്ലാവർക്കും അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
സല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ.
സല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.
വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.